ചക്ക കണ്ട, ചക്കതേ നന്നായി ചോളയൊക്കെ പറിച്ചതിൻ്റെ കുരും കണ്ട, കുരും പോളയും ചവണിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ വൃത്തിയാക്കി എടുത്തത് ഇത് കണ്ട സിബ് ലോക്ക് കവറാണ്. ഈ സിബ് ലോക്ക് കവറുണ്ടെങ്കിൽ നമുക്ക് ഫ്രീസറിൽ എന്തെങ്കിലും ആക്കിയിട്ട് നല്ലതാണ് കേട്ടോ. അതിൽ നിന്നൊരു സിബ് ലോക്ക് കവർ എടുത്തു കണ്ട. ഇതിന് ഡബിള് സിബ് സിബുണ്ട്, രണ്ട് വട്ടം ലോക്കാവണ ടൈപ്പ് അത്. അതിലേക്ക് നമുക്ക് ഇതാണ് സിബ് ലോക്ക് കവറ്. ഇതിലേക്ക് നമ്മൾ ഈ ചക്ക ഇങ്ങനെ ഇറക്കിടാം. ഇതിനി നമുക്ക് ഈ സിബ് ഇങ്ങനെ പതുക്കെ അയറെല്ലാം നീക്കി പതുക്കെ ഇങ്ങനെ ലോക്ക് ചെയ്യാം. സാവധാനം ഇങ്ങനെ ഓരോ സൈഡിൽ നിന്ന് വലിച്ച് ലോക്കാക്കി കൊണ്ടുവരാം. ഇതിൽ അയറുണ്ടെങ്കിൽ അപ്പോൾ പൊക്കോളും. ഇത് ലെയറൊന്നുമില്ല. നമുക്കിനി ഈ ചക്ക ഫ്രീസറിൽ സൂക്ഷിക്കാം. ഇത് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ മാസങ്ങളോളം ഇരിക്കും. കണ്ടോ, നമുക്കൊരു പ്രാവശ്യത്തേക്ക് ആവശ്യമായിട്ടുള്ള ചക്കച്ചുള മാത്രം ഒരു കവറിലാക്കി വെച്ചാൽ മതി. നമുക്ക് ഓരോ ടൈമിന് ഓരോ കവറെടുത്ത് യൂസ് ചെയ്യാമല്ലോ. നമുക്ക് വേണമെങ്കിൽ ഈ ചക്കച്ചുള നമുക്ക് അരിഞ്ഞിട്ടാണ് വെക്കാൻ എളുപ്പം എന്നുണ്ടെങ്കിൽ അരിഞ്ഞിട്ട് വെക്കാം കേട്ടോ. ഞാൻ അരിഞ്ഞിട്ട് വെക്കണില്ല, അരിയാതെ കുറേ സമയം എടുക്കും കുറേ ചക്കച്ചുള അങ്ങനെ ശരിയാക്കി എടുക്കാൻ.
ഇത് കുറച്ച് നുറുക്കിയ ചക്കയാണ് കണ്ട. ഇതും നമുക്കിതുപോലെ തന്നെ സിബ്ലോക്ക് കവറിൽ എയർ ടൈറ്റാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ മാസങ്ങളോളം കേടാക്കാതിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ അത് പുഴുക്കുണ്ടാക്കാനോ അല്ലെങ്കിൽ കറിയാക്കാനോ ഒക്കെ വളരെ സൗകര്യമായിരിക്കും. അപ്പോൾ ഇങ്ങനെയും കുറച്ച് നമുക്ക് ഫ്രീസറിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഉപയോഗിക്കാനായിട്ട് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ ഒരു കവറിൽ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. കാരണം അതിങ്ങനെ അന്തരീക്ഷ ഊഷ്മാവിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഫ്രീസറിൽ വെക്കുന്നത് നല്ലതല്ല. അപ്പോൾ നമ്മളത് തണുപ്പ് വിട്ടതിന് ശേഷം അത് കറിയാക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ഇങ്ങനെ എല്ലാം നന്നാക്കി ഫ്രീസറിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ കറി വയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഈ ചക്ക ഒരുക്കുക എന്ന് പറഞ്ഞാലാണ് നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ള സമയം കൂടുതലൊക്കെ ആവശ്യമായിട്ടുള്ളൊരു പരിപാടി. അതെല്ലാം ഒരുക്കി ഫ്രീസറിൽ വെച്ചേക്കാണെങ്കിൽ നമുക്ക് സമയാസമയത്തിന് പാചകം ചെയ്താൽ മതി. ചക്ക കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്.